പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ BJP നേതാവിനെ സംരക്ഷിക്കുന്ന CPM BJP അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ KPCCയുടെ നിർദ്ദേശപ്രകാരം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടന്നു. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ഒരു ധാർമ്മിക സമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയാണ്. ഈ ധാർമ്മിക സമരം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ BJPയുടെ സംഘപരിവാറിന്റെ ആശയങ്ങൾ പിന്തുടരുന്ന സംഘപരിവാറുകാരനായിട്ടുള്ള BJPയുടെ നേതാവ് പിന്റോ എന്ന് പറയുന്ന ഈ തൃശൂർ ജില്ലയിലെ പേരാമംഗലത്തിന് സമീപത്തുള്ള പിന്റോ മഹാദേവ് എന്ന് പറയുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലാൻ ആഹ്വാനം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം ഇതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ധാർമ്മിക സമരം നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഏത് സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ BJPയുടെ ഒരു നേതാവ് ഇതുപോലെ ഒരു കലാപാഹ്വാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന്. വോട്ട് ചോരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോട്ടവകാശമുള്ള ഈ രാജ്യത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും വോട്ടുകൾ മോഷ്ടിക്കപ്പെടുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജയൻ മംഗലം, MH Shanavas, Hari Nambalatt, Sindhu Subramanian, VG Suresh Kumar, Joseph Chunkath, PC Radhakrishnan, Nandilath Gopalakrishnan, KK Aboobacker, Biju Krishnan, CR Radhakrishnan, Shibi Poomala, Philip Jacob, AK Peethambaran, MJ Augustine, PV Hasanar, PS Rafeeq, Ashraf Karumathra, Jose Mani Puthur, ET Biju തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് TP Gireesan, KA Mahesh, Xavier Mason, OR Ramachandran, Abdurahiman Mankara തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching VCV News.